നമ്മുടെ ഏതാവശ്യങ്ങളും ഞൊടിയിടയിൽ റബ്ബിൽ നിന്ന് നേടിയെടുക്കാനുള്ള ഒട്ടനവധി അമലുകൾ മുമ്പ് നാം ചെയ്തിട്ടുണ്ട്. നിരവധി ആളുകൾ ആ അമലുകൾ ചെയ്തു, അവർക്കതിൻ്റെ റിസൾട്ടുകൾ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. റിസൾട്ട് ലഭിച്ച എത്രയോ ആളുകൾ അതിൻ്റെ അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ഇനിയും ഒരുപാട് ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള തൗഫീഖ് നൽകട്ടെ. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വളരെ പെട്ടെന്ന് നമ്മുടെ ഏത് ആവശ്യങ്ങളും റബ്ബിൽ നിന്ന് നേടിയെടുക്കാൻ പറ്റുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു അമലിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടു മനസ്സിലാക്കി കൃത്യമായി പറയുന്നത് പോലെ ചെയ്താൽ അതിന് നല്ല റിസൾട്ട് ലഭിക്കുമെന്നുള്ളത് ചെയ്തയാളുകൾക്ക് എത്രയോ ഉറപ്പുള്ള റിസൾട്ട് ലഭിച്ച എത്രയോ അമലുകളാണ് പറയുന്നത്. ഇൻഷാ അള്ളാഹ് കൃത്യമായി കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരുപാട് ആളുകൾ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് എന്താ അപ്പോയിന്റ്മെന്റിന് വേണ്ടി ചോദിക്കുന്നുണ്ട്. നേരിട്ട് കാണാൻ പെരുന്നാളിന്റെ അവധിയൊക്കെ കഴിഞ്ഞ് ഇൻഷാ അള്ളാഹ് ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ഉണ്ടായിരിക്കുക എന്നറിയിക്കുകയാണ്. അപ്പോൾ ആ സമയത്തേക്കാണ് കോൾ ചെയ്യേണ്ടത്. ഓരോ ഞായറാഴ്ചയും പത്ത് മണിക്ക് ആണ് ബുക്കിങ്ങിന് വേണ്ടി വിളിക്കേണ്ടത്. ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് കൺസൾട്ടേഷൻ ഉള്ളത്. അപ്പോൾ ചൊവ്വാഴ്ച വരാൻ വേണ്ടിയിട്ട് വിളിക്കേണ്ടത് ഓരോ ഞായറാഴ്ചയും പത്ത് മണിക്കാണ്. അപ്പോൾ ആ പത്ത് മണിക്ക് വിളിക്കുമ്പോൾ ആ ചൊവ്വാഴ്ച ഉണ്ടോ ഇല്ലേ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കോൾ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ചൊവ്വാഴ്ച ഇല്ല എന്നുള്ളതാണ് അർത്ഥം. അതല്ല ഒരുപാട് ആളുകൾ വിളിക്കുന്ന എൻഗേജ്ഡ് ആയിട്ട് കാണിക്കുകയാണ്, അല്ലെങ്കിൽ പിന്നീട് അറിയാനുള്ളൊരു മാർഗം ഇൻസ്റ്റഗ്രാമിന്റെ സ്റ്റോറി നോക്കിയാൽ മതി. ആ സ്റ്റോറിയിൽ നമ്മൾ ശനിയാഴ്ചയോ അല്ലെങ്കിൽ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, ഈ ചൊവ്വാഴ്ച ഉണ്ട്, വിളിക്കേണ്ട സമയം ഇപ്പോഴാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത് നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. അപ്പൊ കാര്യങ്ങളൊക്കെ ആ രൂപത്തിൽ മനസ്സിലാക്കി വിളിക്കാൻ വേണ്ടി പറയുന്ന സമയത്ത് മാത്രം വിളിക്കുമ്പോഴാണ് നമുക്ക് എടുക്കാൻ സാധിക്കുക. എല്ലാ സമയത്തും ഫോൺ കോൾ ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റില്ല, നമുക്ക് ഒരുപാട് തിരക്കുകൾക്കിടയിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഏത് ആഗ്രഹങ്ങളും നിറവേറാനുള്ള ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല്, സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുന്നതിന്റെ അമല്, അങ്ങനെ തുടങ്ങി യാ ഫത്താഹു എന്നുള്ളത് കൊണ്ടുള്ള അമല്, ബിസ്മിയുടെ തന്നെ മറ്റു പല അമലുകളും, സൂറത്തു യാസീൻ കൊണ്ട് നമ്മൾ ചെയ്യാവുന്ന അമലുകൾ, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി അമലുകൾ നമ്മൾ മുമ്പ് ചെയ്തതാണ്. പല ആളുകളും അതുകൊണ്ടൊക്കെ അമല് ചെയ്തിട്ട് അതിന്റെ റിസൾട്ടുകളൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ഇത് നേരത്തെയുള്ള വീഡിയോസിന്റെ താഴെയും മറ്റുമൊക്കെ നോക്കിയാൽ കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഏത് അമലും അത് കൃത്യമായി ഫലം ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ വിശ്വാസത്തോടുകൂടെ പറയുന്നത് പോലെ അത് എങ്ങനെയാണോ അതിന്റെ കണ്ടീഷൻസ്, അതിന്റെ ഷുറൂത്തുകൾ, ആ ഷുറൂത്തുകളൊക്കെ പാലിച്ച് കൃത്യമായി ചെയ്താൽ ഏതു വിഷയങ്ങൾക്കും അത് കാരണമായിട്ട് പരിഹാരമുണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ് ഇൻഷാ അല്ലാഹ്. അപ്പൊ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഞാൻ എപ്പോഴും സൂചിപ്പിക്കാറുണ്ട്, ഓരോ അമലുകളും നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അതിൽ അതിൻ്റെ ഉള്ളിലൂടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു പക്ഷേ നമ്മുടെ ഈ ശിഥിലമായ ജീവിതം, ഈ തകർന്നടിഞ്ഞ ജീവിതം, ഒരു ദിശയില്ലാതെ സഞ്ചരിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈലായിരിക്കും നമുക്കുണ്ടായിരിക്കുക. അപ്പോൾ നമ്മളിവിടെ പറയുമ്പോൾ അതൊരു പക്ഷേ വിശുദ്ധ ഖുർആനായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്വലാത്തായിരിക്കാം, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഏതെങ്കിലും ഇസ്മുകളെ കൊണ്ടുള്ള അമലായിരിക്കാം. അപ്പൊ ഇത്തരം ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ, സ്വലാത്ത് ചൊല്ലുമ്പോൾ, അള്ളാഹുവിന്റെ ഇസ്മുകളെ നാം ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു നമ്മിലേക്ക്, നമ്മൾ അള്ളാഹുവിലേക്ക് ഹൃദയം തിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അഥവാ നമ്മുടെ വിഷയങ്ങൾ റബ്ബിന്റെ മുമ്പിൽ നാം ഇറക്കി വെക്കുകയാണ്. അപ്പൊ അള്ളാഹു ആണല്ലോ ഏതു പ്രശ്നങ്ങളും നമുക്ക് നൽകുന്നതും ഏതു രോഗങ്ങളും നമുക്ക് നൽകുന്നതും അതിന്റെ പരിഹാരം പൂർണ്ണമായും പരിഹരിക്കപ്പെടാൻ കഴിയുന്നതും അതിന്റെ ശിഫ ലഭിക്കുന്നതും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നാണ്. അപ്പൊ നമ്മുടെ ഹൃദയം, നമ്മുടെ ചിന്ത, നമ്മുടെ ശരീരമെല്ലാം റബ്ബിലേക്ക് തിരിക്കുക എന്നത് മാത്രമാണ് ഇത്തരം അമലുകളിലൂടെ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമുക്കതിന്റെ റിസൾട്ട് വേഗം ലഭിക്കുകയാണ്. കാരണം നമ്മൾ പറയേണ്ടത് പറയേണ്ട രൂപത്തിൽ പറയേണ്ടവനോട് കൃത്യമായി പറയുകയാണ്. അപ്പൊ നമ്മുടെ ഈ ശിഥിലമായ, ഈ കുത്തഴിഞ്ഞ, ഈ ദിശയില്ലാത്ത ഈ ജീവിതത്തിനൊരു സ്റ്റോപ്പ് വന്ന് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇത്തരം അമലുകൾ അതിനൊരു നിമിത്തമാകുമ്പോൾ അതിന് റിസൾട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹു ഇനിയും ഒരുപാട് എന്താ എന്താ ഫലങ്ങൾ, അതിന്റെ ഫലമൊക്കെ അനുഭവിച്ച എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ഇനിയും ഉന്നതങ്ങളായ സ്ഥാനങ്ങളിലേക്ക് എത്താനുള്ള തൗഫീഖ് നൽകട്ടെ. ഇന്ന് നമ്മൾ പറയുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ഒരു ഇസ്മാണ്. നമുക്കൊക്കെ അറിയാം, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മ, ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മ, അൽ ലത്തീഫ്. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ത അല്ല, തോ ആണ്. തോ. അപ്പൊ തോ ഉച്ചരിക്കുമ്പോൾ അതേപോലെ തന്നെ ഉച്ചരിക്കണം. നമ്മൾ ഓരോ അമലുകൾ പറയുമ്പോഴും നമ്മൾ പറയാറുണ്ട്, ഖുർആനാണ്, ആയത്തുകളാണ് ഓതുന്നത് എങ്കിൽ പൂർണ്ണമായി അതിൻ്റെ തജ്വീദ് അനുസരിച്ചിട്ടാണ് ഓതേണ്ടത്. ഇവിടെ നേരിട്ട് വരുന്ന പല ആളുകൾക്ക് നമ്മൾ ആത്മീയമായ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ, സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടെ അവിടെ ഖുർആൻ ചില ആളുകൾക്കൊക്കെ കൃത്യമായി ഓതാൻ കഴിയൂല. പക്ഷേ ആ ഒരു വിഷയത്തിന് ആ ആയത്ത് അത്രമേൽ ഫലമുള്ളതായിരിക്കും. അപ്പൊ അത് ഓതൽ അനിവാര്യമായിട്ട് വരും. അപ്പൊ നമ്മൾ അവരോട് അതിന്റെ ഖാരിഈങ്ങൾ ഓതുന്ന ആ ഒരു ആയത്ത് നിങ്ങൾ പ്രത്യേകം കേട്ട് വീഡിയോ കണ്ട് മനസ്സിലാക്കി അവരുടെ ലിപ്പ് എങ്ങനെയാണ് ആകുന്നത് അത് കൃത്യമായി മനസ്സിലാക്കി തജ്വീദിന്റെ നിയമങ്ങൾ അനുസരിച്ച് ആ ഖുർആനിന്റെ ആയത്ത് അതുപോലെ ഓതണം എന്ന് നമ്മൾ പറയാറുണ്ട്. അതങ്ങനെ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാല്, ഇതൊക്കെ ഫലം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആ തജ്വീദിന്റെ, പ്രത്യേകിച്ച് ഖുർആനൊക്കെ ആണെന്നുണ്ടെങ്കിൽ തെറ്റുകൂടാതെ അത് പാരായണം ചെയ്യാൻ സാധിക്കണം. അത് ഈവൻ ഒരു ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്ത് ഓതുകയാണെങ്കിൽ പോലും അത് കൃത്യമായി തജ്വീദിന്റെ നിയമം അനുസരിച്ച് ഗുരുതരമായ വീഴ്ചകളും അർത്ഥത്തിന് പാകപ്പിഴവുകളും വരുന്ന രൂപത്തിലൊക്കെ ഖുർആൻ പാരായണം ചെയ്ത് അതുകൊണ്ടുള്ള അമലുകൾ ചെയ്യുമ്പോൾ അതിന് റിസൾട്ട് വേണ്ട രൂപത്തിൽ ലഭിക്കുകയില്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. അത് നമ്മൾ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചൊല്ലുകയാണെങ്കിലും ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ആ ബിസ്മി ചൊല്ലുമ്പോൾ അത് പല ആളുകൾക്കും അവസാനത്തെ മീമ് അത് നഷ്ടപ്പെടും. അതേപോലെ തന്നെ റഹ്മാനി എന്നുള്ളിടത്ത് അക്ഷരം കൃത്യമായിട്ട് വരില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കൃത്യമായിട്ട് തന്നെ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. വളരെ സാവധാനത്തിലും ധൃതി കൂടാതെയും അതേപോലെ തന്നെ സുഗന്ധങ്ങൾ പൂശിയിട്ടൊക്കെ തുടങ്ങുന്നതും നല്ല സമയത്ത് തുടങ്ങുന്നതൊക്കെ അതിന് കൂടുതൽ റിസൾട്ട് ലഭിക്കാൻ കാരണമാകും. ഇന്ന് നമ്മൾ പറയുന്നത് യാ ലത്തീഫ്. ആ ലത്തീഫ് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതാ, ലത്തീഫ് എന്ന് പറയുമ്പോൾ ആ ത്വാ അങ്ങനെ തന്നെ വെച്ചിരിക്കും, ലത്തീഫ് ലത്തീഫ് എന്ന് തന്നെ പറയണം. അപ്പൊ യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന് പറയുന്ന മഹത്തായ ഇസ്മ, അത് യാ കൂട്ടിയിട്ട്, യാ എന്ന് പറഞ്ഞാൽ വിളിക്കാനുള്ള അക്ഷരം, നിതയുടെ അക്ഷരം എന്ന് പറയും. ആ അക്ഷരം കൂട്ടിയിട്ട് യാ ലത്തീഫ് യാ അല്ലാഹ് യാ ലത്തീഫ് യാ ലത്തീഫ്, അത് പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം ചൊല്ലുക. അതെപ്പോഴാണ് ചൊല്ലേണ്ടത്, എങ്ങനെയാണ് ചൊല്ലേണ്ടത്, അതിന്റെ രൂപമാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു നല്ല ആഗ്രഹം, എന്താണോ ആവശ്യം, ആ ആവശ്യം റബ്ബിൽ നിന്ന് നേടിയ നേടിയെടുക്കേണ്ട ആ ഒരു ആവശ്യം മനസ്സിലേക്ക് കൊണ്ടുവരിക. നല്ലൊരു സമയത്തായിരിക്കുക, നല്ല മനസാന്നിധ്യമുള്ള സമയം. സമയം നല്ലതാകാം, നമുക്ക് നമ്മുടെ ഹൃദയം ആ സമയത്ത് മനസാന്നിധ്യമുള്ള സമയം കൂടെയായിരിക്കണം. സമയം ഒരു കൃത്യമായ സമയത്തെ നല്ല സമയം. എന്നപ്പോ നമുക്ക് ഇശാ മഗ്രിബിന്റെ ഇട അത് നമുക്ക് ഈ മറ്റുള്ള സ്ഥലത്തേക്ക് റീഷെഡ്യൂൾ ചെയ്യാൻ പറ്റൂല പറ്റൂലല്ലോ, ഒരു കാരണവശാലും കഴിയൂല. നേരെ മറിച്ച് നമ്മുടെ ഹൃദയത്തിലേക്ക് മനസാന്നിധ്യം, ഖുശൂഅ്, ഭയഭക്തി കൊണ്ടുവരാൻ അത് ഏതു സമയത്തും നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അതൊരു ഫ്ലെക്സിബിളാണ്, നമുക്ക് എപ്പോഴും അത് എങ്ങോട്ടേക്കും അഡ്ജസ്റ്റബിൾ ആയതുകൊണ്ട് കൊണ്ടുവരാൻ പറ്റും. ഇശാ മഗ്രിബിന്റെ ഇടയിൽ എന്ന് പറയുന്ന ഒരു സംഭവത്തിന് നമുക്ക് വേറെ ഏതെങ്കിലും സമയത്തേക്കോ സുബ്ഹ് നിസ്കാരത്തിന്റെ ശേഷം എന്നുള്ളതിനെ നമുക്ക് അത് എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് നല്ലൊരു സമയം ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നല്ലൊരു സമയം സെലക്ട് ചെയ്തിട്ട് ആ സമയത്തിലേക്ക് നമ്മുടെ ഹൃദയം ശുദ്ധീകരിച്ച് നല്ല ഭയഭക്തി, ഖുശൂഅ് ഒക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് നല്ല സുഗന്ധം, അത്തറുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൂശിയിട്ട്, നല്ല അത്തറുകളൊക്കെ പൂശിയിട്ട് നല്ല റാഹത്തുള്ള ഒരു സ്ഥലത്ത് എത്തുക. പൂർണ്ണമായ വുളു എടുത്തിട്ടാണ് വരേണ്ടത്. കാമിലായ വുളു, ഖിബ്ലക്ക് മുന്നിട്ട് സുന്നത്തുകളൊക്കെ പാലിച്ച് പൂർണ്ണമായ വുളു എടുത്തു വന്ന് ഹാജത്തിന്റെ രണ്ട് റക്അത്ത് നിസ്കാരം നിസ്കരിച്ച് നിസ്കാരം ആ നിസ്കാരം രണ്ട് റക്അത്ത് നിസ്കരിച്ച് ഖിബ്ലയിലേക്ക് മുന്നിട്ട് അഭിമുഖമായിരുന്ന് നാം പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ് എന്നുള്ളത് ചൊല്ലിക്കൊണ്ടിരിക്കുക. അങ്ങനെ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലിയതിൻ്റെ ശേഷം അള്ളാഹുവിനോട് ആ വിഷയം കൃത്യമായി നമുക്കറിയാവുന്ന പച്ച മലയാളത്തിൽ റബ്ബിനോട് പറയുക. അള്ളാഹുവെ, ഞാൻ ഈ ഒരു അമല് ചെയ്തിട്ടുള്ളത് എൻ്റെ മോളുടെ വിവാഹം ശരിയാകാൻ വേണ്ടിയിട്ടാണ്. അപ്പുറത്ത് വിൽക്കാൻ വേണ്ടി വെച്ച എൻ്റെ വീടും സ്ഥലവും വിറ്റുപോകാൻ കുറേയായി കഷ്ടപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്. ജപ്തിയുടെ നോട്ടീസ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്താണ് ഇതിനൊരു വഴി എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അള്ളാഹുവെ, ഏതെങ്കിലും രൂപത്തിൽ എനിക്കൊരു വഴി തുറന്നതാ. എൻ്റെ മോന് ലഹരിക്ക് അടിമപ്പെട്ട് നാട്ടിലൊക്കെ വളരെ വഷളായ രൂപത്തിലാണുള്ളത്. നല്ലൊരു മനസ്സോന് കൊടുക്ക്. കുറേ കാലമായി, വർഷങ്ങളായി പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്നു, പണിയെടുത്ത് വല്ലാതെ ക്ഷീണിച്ചു പോയിരിക്കുന്നു. നല്ല റാഹത്തുള്ളൊരു ജോലി കൊടുക്ക് എന്ന് ഏതു നീയത്ത് നമുക്ക് മനസ്സിൽ കരുതാം. നമ്മുടെ നമ്മെ പടച്ച റബ്ബിൽ നിന്ന് നേടിയെടുക്കാവുന്ന ഏതു നീയത്തും മനസ്സിൻ്റെ ഉള്ളിൽ കരുതിയിട്ട് നിങ്ങൾക്ക് ഈ അമല് ചെയ്യാവുന്നതാണ്. അമല് ചെയ്യുമ്പോൾ നല്ലൊരു സമയം തിരഞ്ഞെടുക്കുക. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, തിങ്കളാഴ്ച ദിവസങ്ങളോ വെള്ളിയാഴ്ച ദിവസങ്ങളോ വെള്ളിയാഴ്ച രാവോ അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട നല്ല നല്ല ദിവസങ്ങൾ വരുമ്പോൾ ആ ദിവസങ്ങളൊക്കെ തിരഞ്ഞെടുക്കുക. അപ്പോൾ നല്ല റിസൾട്ട് നമ്മൾ ചെയ്യുന്ന അമലുകൾക്കുണ്ടാകും. ഈ ഒരു അമല് അപ്പം എങ്ങനെ പറഞ്ഞത്, നല്ല ശുദ്ധിയോടുകൂടെ ശുദ്ധമായ സ്ഥലത്ത് കാമിലായ വുളു എടുത്ത് വന്ന് അവിടെ ഹാജത്തിന്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഖിബ്ലയിലേക്ക് അഭിമുഖമായിരുന്ന് ഈ ഒരു പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന് വളരെ ആത്മാർത്ഥമായി ചൊല്ലിയിട്ട് അതിൻ്റെ ഉടനെ ഈയൊരു ആവശ്യം റബ്ബിനോട് പറഞ്ഞാൽ ആ ആവശ്യം ഞൊടിയിടയിൽ പൂർത്തീകരിക്കപ്പെടും. വലിയ വലിയ മഹാന്മാർ അവർ ചെയ്യുന്ന അമലുകളാണ്, ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് ലഭിച്ച അമലുകളാണ്. നാം വളരെ വിശ്വാസത്തോടുകൂടെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇതിന്റെ ഇടയിൽ ചില ആളുകൾക്ക് ചില സംശയങ്ങൾ ഉണ്ടായിരിക്കാം. ഈ ഒരു അമല് ചെയ്യുമ്പോൾ അത് ഒരൊറ്റ ഇരുത്തത്തിലിരുന്ന് ചെയ്യണോ, അതല്ല എത്ര ദിവസം കൊണ്ട് ചൊല്ലി തീർക്കണം എന്നുള്ളതൊക്കെ. ഇത് ഇതിന്റെ പൂർണ്ണമായ രൂപമുണ്ട്.
ഇതിലൊരു വിശാലമായ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്ന രൂപമുണ്ട്. പൂർണ്ണമായ രൂപം എന്ന് പറയുമ്പോൾ അതങ്ങനെ തന്നെ ചെയ്യണം എന്നുള്ളതാണ്. ഒരൊറ്റ ഇരുത്തത്തിലിരുന്ന് അവിടെ നിന്ന് തന്നെ അങ്ങനെ ചെയ്യുമ്പോൾ അത് നേടിയെടുത്തവനിങ്ങ് പോരാ, അതിനൊരു സമയം മാറ്റി വെച്ചാൽ മതി. എന്നാൽ ഇനി തിരക്കുകൾക്കിടയിലുള്ള വിശാലമായ മറ്റൊരു എന്താ എന്താ രൂപം എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ പൂർണ്ണമായ കാമിലായ വുളുവോടുകൂടെ വന്ന് ഈ ഒരു ഹാജത്തിന്റെ രണ്ടരക്കാലത്ത് നിസ്കരിച്ച് നേരെ സലാം വീട്ടിയ ഉടനെ ഈ ഒരു അമല് ചൊയ്യ ചെല്ലുക ചെയ്യ ചെയ്യ ചെയ്തതിൻ്റെ ശേഷം റബ്ബിനോട് ചെയ്തതിൻ്റെ ശേഷം എന്ന് പറയുമ്പോൾ ചെയ്യാൻ എങ്ങനെയാന്ന് ചോദിച്ചാൽ അവിടെയാണല്ലോ നമ്മൾ വിശാലമായ രൂപം പറഞ്ഞു വരുന്നത്. ഈ എന്താ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്നുള്ളത് നമുക്ക് ആ ഇരുത്തത്തിലിരുന്ന് എത്രയാണോ ചൊല്ലാൻ കഴിയുന്നത് അത് ആ ഇരുത്തത്തിലിരുന്ന് ചൊല്ലുക. ഓക്കെ, അങ്ങനെ ചൊല്ലിയിട്ട് പിന്നീട് നമുക്ക് സൗകര്യം പോലെ എണ്ണം കൗണ്ട് ചെയ്ത് എടുത്തു വെച്ച് സൗകര്യം പോലെ എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് ചൊല്ലുക. പരമാവധി ഖിബിലയിലേക്ക് മുന്നിട്ട് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. ചൊല്ലി ചൊല്ലി അവസാനിപ്പിക്കുന്നതിന്റെ ഒരെണ്ണം ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ ഇനി ബാക്കി പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ബാക്കി ഒരു നൂറ്റൊന്നായിരിക്കും, അല്ലെങ്കിൽ ഒരു നൂറായിരിക്കും, അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ്റൊമ്പതായിരിക്കും. ഇങ്ങനെ ബാക്കി ഒരു എണ്ണം ഉണ്ടാവും. ആ ബാക്കി എണ്ണം മാറ്റി വെക്കുക. ആ ബാക്കി എണ്ണം മാറ്റി വെക്കുന്നത് വേണമെങ്കിൽ നമുക്ക് യാ ലത്തീ ലത്തീഫ് എന്നുള്ളതിന്റെ അതതായിട്ടുള്ള നൂറ്റി ഇരുപത്തി ഒമ്പത് എണ്ണം മാറ്റിവെച്ച് അത് അതേപോലെ ഏതെങ്കിലും ഒരു നിസ്കാരത്തിന്റെ ശേഷം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പൊ നമ്മളെല്ലാം ചൊല്ലിത്തീർന്ന് അവസാനം നമുക്ക് ചൊല്ലാനുള്ളത് ഒരു നൂറ്റി ഇരുപത്തി ഒമ്പത് എണ്ണം മാത്രമാണ്. അങ്ങനെ അങ്ങനെയാണല്ലോ നമ്മളിപ്പോ പറഞ്ഞത്. അപ്പൊ ആ നൂറ്റി ഇരുപത്തി ഒമ്പത് എണ്ണം ചൊല്ലാൻ വേണ്ടിയിട്ട് ഒരു സമയം പ്രത്യേകം ഒരു നിസ്കാരത്തിന്റെ ശേഷം, സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഇനി ആകെ നൂറ്റി ഇരുപത്തി ഒമ്പത് എണ്ണം ചൊല്ലാനുള്ളൂ. അത് സുബ്ഹി നിസ്കാരത്തിന് ശേഷം ചൊല്ലുക എന്ന് മനസ്സിൽ കരുതിയിട്ട് ആ സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് ആ നൂറ്റി ഇരുപത്തി ഒമ്പത് എണ്ണം ചൊല്ലുക. അത് ഖിബിലക്ക് മുന്നിട്ട് അങ്ങനെ പൂർത്തീകരിക്കുക. എന്നിട്ട് പടച്ച റബ്ബിന്റെ മുമ്പിൽ നമ്മുടെ ആ പ്രശ്നം അങ്ങ് മനസ്സറിഞ്ഞ് തുറന്നു വെക്കുക. അതൊരു തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമായാൽ അത് കെങ്കേമമായി അത് നല്ല റിസൾട്ട് കിട്ടാൻ കാരണമാകും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ചില സമയങ്ങൾക്കും ചില കാര്യങ്ങൾക്ക് ശേഷമൊക്കെ വളരെ ഇജാബത്തുണ്ട്, വളരെ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന സമയങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് അത് മാത്രം പറഞ്ഞിട്ട് നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ട് നമ്മൾ അമലുകൾ ചെയ്യാനും ദുആ ചെയ്യാനും വേണ്ടിയിട്ട് സമയം ഏതാണ് ചൂസ് ചെയ്യേണ്ടത്, സെലക്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ യാ ലത്തീഫു യാ അല്ലാഹ് എന്നുള്ളത് കൊണ്ടുള്ള ഈ അമല് വളരെ പവർഫുള്ളാണ്, നല്ല എഫക്റ്റുള്ള അമലാണ്. ചെയ്തു നോക്കൂ, ചെയ്തു നോക്കി ചെയ്തു നോക്കിയിട്ട് നിങ്ങൾ അതിൻ്റെ റിസൾട്ട് ലഭിച്ച ആ സന്തോഷ വാർത്ത അത് ലഭിക്കും, അത് നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ആ ഒരു വിശ്വാസത്തോടു കൂടി ചെയ്യണം. പിന്നെ എപ്പോഴും നമ്മൾ പറയാറുണ്ട്, നമ്മൾ ഇതൊരു കേവലം ഒരു പ്രകടനപരതയോ അല്ലെങ്കിൽ ഒരു കാര്യം മാത്രം നേടിയെടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. നമ്മൾ ആത്യന്തികമായി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഭൂമി ലോകത്തേക്ക് പടച്ചു പറഞ്ഞയച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? വമാ ഖലഖ്തുൽ ഇൻസ വൽ ജിന്ന ഇല്ലാ ലിയഅ്ബുദൂൻ. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പക്ഷേ ഞാനിപ്പോൾ ഒരാൾ മക്കളില്ലാത്ത വിഷയങ്ങൾക്ക് വേണ്ടിയാണ് ഈ അമല് ചെയ്യുന്നതെന്ന് സങ്കല്പിക്കുക. ഞാനൊരു ഉദാഹരണം പറയാൻ വേണ്ടി പറയാണ്. ഈ ഉദാഹരണം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മക്കളില്ലാത്തൊരു വിഷയത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു അമല് ചെയ്യുന്നതെന്ന് സങ്കല്പിക്കുക. ഇതെന്തിനാ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതിൽ നമ്മൾ എന്തെങ്കിലും അലസത കാണിച്ചാൽ നമുക്ക് പല പ്രശ്നങ്ങളും സംഭവിക്കും. അത് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. നമ്മൾ മക്കളില്ലാത്ത വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ അമല് ചെയ്യുന്നത് സങ്കല്പിക്കുക. അപ്പോൾ ഒരു പക്ഷേ ഇവൻക്ക് മക്കളില്ലാതെ ഒരു പരീക്ഷണം ലഭിക്കാനുണ്ടായ കാരണം കൃത്യമായി മനസ്സിലാക്കണം. കാരണം ഇവന് സ്ഥിരമായിട്ട് ഒരു വീക്കില് ഒരു വൺ ടൈമെങ്കിലും, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇവൻ എന്താ ഡ്രഗ്സ് അത് ശീലമാക്കിയിട്ടുണ്ട്. എവിടെയെങ്കിലും പോയിട്ട് വളരെ രഹസ്യമായിട്ട് ഒരു കുപ്പിയെടുത്ത് കൊണ്ടുവന്ന് കൂട്ടുകാരൊപ്പം കൂടിയിട്ട് ഒന്ന് കുടിക്കുന്ന, മദ്യപിക്കുന്ന ശീലം അവനുണ്ട്. ഇതാരും അറിയാതെ തെറ്റുന്നൊരു ചെയ്യുന്നൊരു തെറ്റാണെന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ അറിഞ്ഞിട്ട് ചെയ്യുന്ന തെറ്റായിരിക്കട്ടെ. അപ്പൊ റബ്ബ് സുബ്ഹാനഹു വ തആല ഇവനെ പരീക്ഷിക്കുന്നതായിരിക്കാം. എന്തിനു പരീക്ഷിക്കുന്നതായിരിക്കാം? ഈ ഒരു തെറ്റ് ഇവൻ ഒഴിവാക്കണം. അതിനൊഴിവാക്കണമെങ്കിൽ ഇവനിക്ക് ചില സന്തോഷങ്ങൾ നഷ്ടപ്പെടേണ്ടി വരും. അപ്പൊ ഏതൊരാളുടെയും സന്തോഷമാണ് മക്കളുണ്ടാകുക എന്നുള്ളതല്ലേ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് ആ രൂപത്തിൽ പരീക്ഷണം കൊടുക്കും. എന്തിനാണ് ആ രൂപത്തിൽ പരീക്ഷണം കൊടുക്കുന്നത്? അവൻ വർഷങ്ങളായി ഇരുപതും മുപ്പതും വർഷമായിട്ട് മക്കളില്ലാതെ പ്രയാസപ്പെടുമ്പോൾ അവനിങ്ങനെ എന്തുകൊണ്ട് എന്തുകൊണ്ട് ഞാൻ എന്ത് സംഭവിച്ചു, ഡോക്ടേഴ്സ് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ലല്ലോ എന്ന് എവിടെയെങ്കിലും സമീപിച്ചിട്ടോ അല്ലെങ്കിൽ സ്വമേധയാ അയാൾക്കൊരു ബോധം വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അയാൾ റബ്ബിലേക്ക് അടുക്കാനും ഈ ചീത്ത പ്രവൃത്തി മാറ്റിവെക്കാനും ധാരാളം ഇബാദത്തുകളിലായി ജീവിക്കാനും അത് കാരണമായേക്കാം. അങ്ങനെ ആ ഒരു കാരണം കൊണ്ട് അള്ളാഹു നൽകിയ പരീക്ഷണമായിരിക്കാം. അപ്പൊ അവൻ ഈ അമല് ചെയ്യുമ്പോ അവൻ തിരിച്ച് ബാക്ക് ടു അള്ളാഹ്, അള്ളാഹുവിലേക്ക് അവൻ അടുക്കുകയാണ്, വരികയാണ്, തിരിച്ചു വരികയാണ്. അപ്പൊ അത് ആ ഒരു തിരിച്ചു വരവിന് വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെ പരീക്ഷണം വരുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ വിവാഹം ശരിയാകാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ സാമ്പത്തികമായ തകർച്ച സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ വഞ്ചനയിൽപ്പെടുന്നത്. ഇത്തരം കാര്യങ്ങളോ ഇത്തരം പരീക്ഷണങ്ങളൊക്കെ ഈ സൈഡിൽ വരുന്നത് അവന്റെ ലൈഫ് സ്റ്റൈൽ ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് അത് മാറ്റാൻ വേണ്ടിയിട്ടായിരിക്കാം. അപ്പൊ നമ്മൾ ഈ യാ ലത്തീഫിന്റെ അമലൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് നമ്മുടെ നിസ്കാരത്തിന്റെ വിഷയങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. അതൊന്നും ഒരു ഒരു മുസ്ലിം അവന്റെ ജീവിതത്തിൽ ഒരു നിലക്കും ഒരു കോംപ്രമൈസ് കൊടുക്കാതെ, വളരെ ഒരു അലസത കാണിക്കാതെ, ഒരു അലംഭാവവും കാണിക്കാതെ കൃത്യമായി ടൈം ടു ടൈം റബ്ബിന്റെ മുമ്പിൽ സാഷ്ടാംഗം ചെയ്ത് സുജൂദ് ചെയ്ത് നിസ്കരിക്കേണ്ടത് തന്നെയാണ്.
അപ്പോൾ അത്തരം പരീക്ഷണങ്ങൾ ആ രൂപത്തിലൂടെ വരുന്നവയും ഉണ്ടായ ഉണ്ടായേക്കാം. അപ്പോൾ ഇബാദത്തിന്റെ കാര്യത്തിൽ ഇത്തരം അമലുകൾ ചെയ്യുമ്പോൾ ഇബാദത്തിന്റെ കാര്യത്തിൽ വളരെ കൃത്യമായി ശ്രദ്ധ ചെലുത്തണം. ഇബാദത്തുകളിൽ സജീവമായി ഇറങ്ങണം. അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിതം ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. ഹറാമിന്റെ ഒന്നും നമ്മുടെ ജീവിതത്തിലേക്കോ നമ്മുടെ ശരീരത്തിലേക്കോ നമ്മുടെ കുടുംബങ്ങളിലേക്കോ ഒന്നിലേക്കും കടന്നു വരാതെ സംശുദ്ധമായ ജീവിതം നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും കൂടെ സാധിച്ചാൽ നിങ്ങൾ ചെയ്യുന്ന വളരെ ചെറിയ ചെറിയ നന്മകൾ കൊണ്ട് വലിയ വലിയ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ അള്ളാഹുവിൽ നിന്ന് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത് സച്ചരിത സച്ചരിതരായ എത്രയോ പൂർവസൂരികൾ അവരുടെ യാത്രയിലൂടെ അവർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഇത്തരം അമലുകൾ ചെയ്യുമ്പോൾ പൂർണ്ണമായ സ്പിരിച്വാലിറ്റിയെ ശരീരത്തിലേക്ക് ആവാഹിക്കാനും അത് ജീവിതത്തിൽ ഉൾപ്പെടുത്താനും വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മ കൊണ്ടുള്ള അമലായതുകൊണ്ട് സൂചിപ്പിക്കുകയാണ്. അസ്മാഉൽ ഹുസ്നയുടെ റിയാള എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ റിയാള പൂർത്തിയാക്കി വീട്ടിയിട്ട് അമല് ചെയ്യുമ്പോൾ അത് റിയാള പൂർത്തിയാക്കി വീട്ടാതെ അമല് ചെയ്യുന്നവരിലേക്ക് ചേർത്തി നോക്കിയിട്ട് കൂടുതൽ ഫലം ചെയ്യുന്നത് റിയാള പൂർത്തിയാക്കി വീട്ടിയവർക്കായിരിക്കും. മറ്റുള്ളവർക്ക് ഫലം ചെയ്യില്ല എന്നുള്ളതല്ല, അവരിലേക്ക് ചേർത്തി നോക്കുമ്പോൾ കൂടുതൽ ഇതാണ് എന്നാണ് പറയുന്നത്. മനസ്സിലായല്ലോ? അതുകൊണ്ട് റിയാള പൂർത്തിയാക്കി വീട്ടേണ്ടത് എങ്ങനെയാണ്, അതിനെന്താണ് ചൊല്ലേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് ഈ ഈ ഒരു ചാനലിൽ അസ്മാഉൽ ഹുസ്ന തൊണ്ണൂറ്റൊമ്പത് തവണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. അത് കണ്ട് മനസ്സിലാക്കിയാൽ അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അസ്മാഉൽ ഹുസ്നയുടെ റിയാള, അസ്മാഉൽ ഹുസ്നയുടെ ആദത്തുകൾ എന്ന് പറഞ്ഞ് വീണ്ടും അതിനെക്കുറിച്ച് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിലൂടെയും മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ റിയാള പൂർത്തിയാക്കി വീട്ടിയിട്ട് ഈ അമല് ചെയ്യുമ്പോൾ ചൊല്ലുമ്പോൾ വളരെ ഫലമുണ്ടാകും. എന്നാൽ റിയാള വീട്ടാൻ വളരെ എളുപ്പമാണ്. ഒരു ദിവസം കൊണ്ട് വീട്ടിയ ആളുകളെ എനിക്കറിയാം. ചെറുപ്പക്കാരുണ്ട് ആ കൂട്ടത്തിൽ, എന്നോട് കോണ്ടാക്റ്റുള്ള എൻ്റെ പരിചയത്തിലുള്ള ചെറുപ്പക്കാരുണ്ട് ആ കൂട്ടത്തിൽ. നോമ്പെടുത്ത് ഒരൊറ്റ ദിവസം കൊണ്ട് അസ്മാഉൽ ഹുസ്നയുടെ റിയാള ഇങ്ങനെ പൂർത്തിയാക്കി, ലളിതമായി പൂർത്തിയാക്കി വീട്ടാമെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടുകൂടെ ചെറുപ്പക്കാർ വീട്ടിയത് ഇനി എൻ്റെ പരിചയത്തിലുള്ളവരുണ്ട്. പല ഉമ്മമാരും പല ഉപ്പമാരും അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടി. ഇൻഷാ അല്ലാഹ് നല്ല റിസൾട്ട് ലഭിക്കും റിയാള പൂർത്തിയാക്കി വീട്ടിയിട്ട് അമല് ചെയ്യുമ്പോൾ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതിനിപ്പോൾ ഒരു അമല് ഒരു പ്രാവശ്യം ചെയ്തു, ഇനി പിന്നീട് റിയാള വീട്ടിയിട്ട് പിന്നെയും ചെയ്യാം, എങ്ങനെയും ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അതേപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മുടെ നൂറെ മദീനയുടെ മജ്ലിസ് എല്ലാ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലും മോർണിംഗ് ആൻഡ് ഈവനിങ്, രാവിലെയും വൈകുന്നേരവും നടക്കുന്നുണ്ട്. നിങ്ങൾക്കതിലൊക്കെ പങ്കെടുക്കുക. അതിൽ അസ്മാഉൽ ഹുസ്ന നമ്മൾ വളരെ കൃത്യമായി ചൊല്ലുന്നുണ്ട്. ആ സമയത്ത് നല്ല നിയ്യത്തുകൾ കരുതി അസ്മാഉൽ ഹുസ്ന ചൊല്ലുമ്പോൾ അതിൽ പങ്കാളിയായാൽ ആ നമ്മുടെ നിയ്യത്തുകളൊക്കെ പൂർത്തീകരിക്കാൻ കാരണമാകും. എത്രയോ ആളുകൾക്ക് അനുഭവങ്ങൾ ധാരാളമുണ്ട്.
എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരമുള്ള മജ്ലിസുകളിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുക. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് കൺസൾട്ടേഷൻ ഉള്ളത്. എല്ലാ ചൊവ്വാഴ്ചയും നമുക്ക് കൺസൾട്ടേഷൻ ഇല്ല, ഉള്ളത് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. അതിന് ഞായറാഴ്ച പത്ത് മണിക്ക് ആണ് ഫോൺ വിളിക്കേണ്ടത്. പത്ത് മണിക്ക് ഫോൺ വിളിക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ഫുള്ളാകുന്നതുകൊണ്ട് ആദ്യമാദ്യം വിളിക്കുന്നവർക്കായിരിക്കും ലഭിക്കുക. അതേപോലെ തന്നെ ഏത് ചൊവ്വാഴ്ചയാണ് ഉണ്ടാകുക എന്നുള്ളത് എങ്ങനെ അറിയൽ, അത് ഇൻസ്റ്റഗ്രാമിൻ്റെ I D ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഒക്കെ ആയിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യും ഈ ചൊവ്വാഴ്ച ഉണ്ട് എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് ഞായറാഴ്ച ഫോൺ വിളിക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. ബുക്ക് ചെയ്തവർ മാത്രമാണ് നേരിട്ട് കാണാനുള്ള അവസരം, ബുക്ക് ചെയ്തവർക്ക് മാത്രമാണ്. ഒരുപാട് ആളുകളല്ലാതെയും വരുമ്പോൾ നമ്മൾ ടൈം നിശ്ചയിച്ചിട്ടാണ് ചെയ്യുന്നത്. ആ ടൈം എന്താ ഓവറായി പോകുമ്പോൾ അതെല്ലാവർക്കും പ്രയാസമാകും എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ദൂരസ്ഥലങ്ങളിലുള്ളവരൊക്കെ സ്വന്തമായി വാഹനമെടുത്ത് വരാൻ കഴിയാത്തവർ ബസ് സൗകര്യമൊക്കെ ഉപയോഗപ്പെടുത്തി വരുന്നവരാണെങ്കിൽ അവർ നേരത്തെയുള്ള ടോക്കൺ എടുത്തിട്ടാണ് വരേണ്ടത്. തിരിച്ചു പോകാനുള്ള പ്രയാസങ്ങൾ ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടുണ്ടാകും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വിഷയങ്ങളിലും നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിലും അള്ളാഹു നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഇവിടെ നേരിട്ട് വരുമ്പോഴും അല്ലാതെയൊക്കെ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.